ക്രിസ്തുമസ് എത്തി. വളരെ സന്തോഷത്തിലാണ് ഞാൻ കേട്ടോ ഈ ഡ്രസ്സിൽ. നാളെ ഞങ്ങളുടെ മീറ്റിംഗ് ഉണ്ട് ഒല്ലൂക്കര ബ്ലോക്ക് ഓഫീസിൽ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മറ്റൊരു ബോൺ നത്താലെ എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ 157 ടീച്ചർമാരും നാളെ ഇതുപോലുള്ളൊരു കളർ കോഡിലായിരിക്കും. തൊപ്പി, ചുവന്ന ടോപ്പ്, വെള്ള പാൻറ്റ്, വെള്ള ഷാള് ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് നാളെ ഞങ്ങൾ അടിച്ച് പൊളിക്കും. അപ്പോൾ എന്താ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ലല്ലോ. ഇഷ്ടമായി എനിക്ക്, അല്ലേ? കേക്ക് മുറിക്കൽ ഇന്നിപ്പോൾ വൈകുന്നേരം പാറുവിന് ഒരു കേക്ക് കഴിക്കാൻ മോഹം എന്ന് പറഞ്ഞിട്ട് ശാലു ഒരു കേക്ക് വാങ്ങി വന്നു. ഞങ്ങളത് കട്ട് ചെയ്തു കഴിച്ചു. ചെറുതായിരുന്നു, 250-ന് നൂറ്റി എത്രയോ അങ്ങോട്ട് രൂപയായി 250-ന്റെ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് തികഞ്ഞിട്ടില്ല. അപ്പോൾ നാളെ ചിലപ്പോൾ നാളെ ചേച്ചി വരും, അമ്പികയും പൊന്നുമൊക്കെ വരും. അപ്പോൾ നാളെ ഒരെണ്ണം ഉണ്ടാവും. ഇനി അങ്ങോട്ട് കേക്കുകൾ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പാറുവിന്റെ ചെക്കൻ വരും നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ. അപ്പം പിന്നെ അവൻ ഒരെണ്ണം വാങ്ങി വരും. പാറുവിന് കേക്ക് പൂതി പറയും. അന്നേരം കേക്കല്ലേ മുറിച്ചാൽ നമ്മൾ കഴിക്കാതിരിക്കുമോ? നമ്മൾ കഴിക്കും. കഴിക്കുന്നത് ശരിയല്ല, കൊളസ്ട്രോളൊക്കെ കൂടും ആവശ്യത്തിന്. പക്ഷേ കഴിക്കാൻ തുടങ്ങിയ പിന്നെ ഉണ്ടല്ലോ ഭ്രാന്താണ്, പിന്നെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടിരിക്കും. അതാണ് എന്റെ ഒരു കുഴപ്പം. ഒരു കഷ്ണത്തിലൊന്നും നിർത്തില്ല. അങ്ങനൊരു മെന്റൽ പവർ അതെന്താണോ കേക്കിന്റെ മുന്നിലൊന്നും വരില്ല. കേക്കിന്റെ മുന്നിൽ പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് പറയുമ്പോൾ എന്താ, അതെന്തായാലും പക്ഷേ ബിരിയാണിയോടൊന്നും അങ്ങനെ താല്പര്യമില്ല കേട്ടോ, അതൊന്നും താല്പര്യമില്ല. അല്ലാതെ എനിക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇഡ്ഡലി സാമ്പാറും ചട്നിയായിരുന്നു. അത് അങ്ങനെ സർവ്വസാധാരണമായിട്ട് അങ്ങനെ ചെയ്യുന്ന പരിപാടിയായിരുന്നു. പക്ഷെ അത് ചെയ്തപ്പോൾ ഉണ്ടല്ലോ എത്ര എണ്ണം കഴിച്ചു എന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അങ്ങനെ അങ്ങനെ ചില ഭക്ഷണത്തോട് അങ്ങോട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റണില്ല. അതുപോലെയാണ് ഇപ്പോൾ കേക്ക്. ഇതാ ഫസ്റ്റ് കേക്ക് ഇന്ന് മുറിച്ചു, നാളെ അവിടെ കേക്ക് ഉണ്ടാവും, പിന്നെ നാളെ വൈകുന്നേരം ഇവിടെ കേക്ക് ഉണ്ടാവും വീണ്ടും. ഇനിയിപ്പോൾ അംഗൻവാടികളിലെ ഓരോ പരിപാടികൾ വരുമ്പോൾ അവിടെ അങ്ങനെ അതിന്റേതായ ഭാഗമായിട്ട് കേക്ക് ഉണ്ടാവും. കൊളസ്ട്രോൾ ഉണ്ടോ ഇത്തിരി, അതിന്റെ ആ ബോർഡറിലൊക്കെയാണ് അങ്ങനെ നിൽപ്പ്. അത് ഈ ക്രിസ്മസ് കഴിയുന്നുള്ളൂ, പിന്നെ ന്യൂ ഇയർ വരികയല്ലേ, അതുകൂടിയാകുമ്പോൾ കേമായി.
നോക്കണം, ശ്രദ്ധിക്കണം. കുറച്ച് നാളും കൂടിയൊക്കെ എനിക്കിങ്ങനെ ആരോഗ്യത്തോടും ആയുസ്സോടൊക്കെ കൂടി ഇങ്ങനെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അത് കാരണം ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയേ കൺട്രോൾ കൺട്രോൾ കൺട്രോൾ, പക്ഷേ പിടിവിട്ടു. ശ്രമിക്കണം. ദാ ഇന്ന് തൊട്ട് ഞാൻ പഞ്ചസാര ഇങ്ങനെ കുറച്ച് നാൾ മുമ്പ് ഞാനിങ്ങനെ പഞ്ചസാര ഒന്ന് ഒഴിവാക്കിയതായിരുന്നേ. പക്ഷെ വീണ്ടും ചായ കുടിക്കുമ്പോൾ പഞ്ചസാര ഉപയോഗിക്കും. പിന്നെ വീണ്ടും ഞാനിതാ ഇന്ന് തൊട്ട് വീണ്ടും ആരംഭിച്ചിട്ടുണ്ട് പഞ്ചസാര ഉപയോഗിക്കില്ല എന്നുള്ളൊരു തീരുമാനം. അതെന്താക്കുമെന്ന് അറിയത്തില്ല. നാളെ അവിടെ ഞങ്ങൾ ചായ ഇടും. അപ്പോൾ പിന്നെ ഒരെണ്ണമൊക്കെ കുടിക്കാമല്ലേ. ഇങ്ങനെ ഞാനിങ്ങനെ ചേച്ചി ചായ അല്ലെങ്കിൽ എന്തെങ്കിലും മധുരം വിളമ്പണ സമയത്ത് ഞാൻ പറയും, ഏടി അയ്യോടി എനിക്ക് വേണ്ട എനിക്ക് വേണ്ട മധുരം എനിക്ക് വേണ്ട, നീ പോകണേ, ഒരു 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 നേരമൊക്കെ ആവാം, ഇതെന്നുമില്ലല്ലോ എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെയാണ് ഈ ന്യൂ ഇയർ ഒന്ന് കഴിഞ്ഞ് ഒരു 10 ദിവസം കൂടി മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തിയെടുക്കണം നമുക്കൊന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഞാനിത് ഒന്ന് ഇട്ട് നോക്കിയതാണ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ എനിക്ക് തോന്നി എന്റെ ഈ ഡ്രസ്സിങ് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണമെന്ന്. എനിക്കിഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമായോ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.